പലചരക്കും പച്ചക്കറിയും വാങ്ങിച്ചുകൊണ്ട് വരും, അത് വിറ്റിച്ചിരി പൈസ കിട്ടണം. ആ വക ഒരു പരിപാടിക്കും പ്രത്യേകിച്ച് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരോ ജീവനക്കാരോ സംഘടനക്കാരോ, ഞാൻ തമാശയ്ക്ക് പറയും, കക്ഷമൊന്ന് ചൊറിയാൻ കൈവക്കിയാൽ പോലും വണ്ടി നിർത്തി കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പൈസ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള എല്ലാ നടപടിയും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. ഇരട്ടി വരെ എല്ലാ ദിവസവും ബുക്ക് ചെയ്തില്ലെങ്കിൽ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം. എന്നോട് പറഞ്ഞ ആളുടെ മുഖം എനിക്ക് അറിഞ്ഞൂടാല്ല, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇരട്ടി വരെ പോകാൻ പറഞ്ഞത്. നാളെ മുതൽ ഇരട്ടിക്ക് ആളില്ലെങ്കിൽ പിന്നെ ഇരുട്ടായിരിക്കും.
അങ്ങനെ നമ്മുടെ ആനവണ്ടിക്കും നല്ല കാലമെത്തി. ജനങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ ഒരിക്കലും നടപ്പാകാത്ത കാര്യമാണെന്ന് തോന്നിയ സംഭവമാണ് ഇന്ന് ഗണേഷ് കുമാർ സർ നിറവേറ്റാൻ പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് സർ. സാറിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനെന്തോ ഒരു കുളിർമഴ പെയ്തതുപോലെയാണ്.
ഒരു പൈസ എടുക്കില്ല ആരും, ആരും ഒരു പൈസ മോഷ്ടിക്കാൻ സമ്മതിക്കില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. മര്യാദകളായിട്ട് പെരുമാറരുത്, സ്ത്രീകളോടായാലും പുരുഷന്മാരായാലും. തമിഴ്നാട്ടിൽ പോകൂ, ബസ്സിൽ കയറിയാൽ ആര് കയറിയാലും അമ്മ വാമാ വാമാ വാ സാർ വണ്ടിയിലോട്ട് കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഒരു KSRTC conductor ഡ്രൈവർക്കോ സംഭവിക്കുന്നത്? ബസ് കുഞ്ഞുങ്ങളൊക്കെ കൈ കാണിച്ചാൽ നിർത്തി പൂർണ്ണമായും ഡ്രൈവർമാർ നിർത്തി കൊടുക്കണം. സ്ത്രീകളായാലും പ്രായമുള്ളവരായാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടാത്തതുപോലുള്ള നാണം കെട്ട വാർത്തകൾ KSRTCയുടെ പേരിൽ വരാൻ പാടില്ല.
സാധാരണക്കാരായ ജനങ്ങളെ മനസ്സിലാക്കി ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി. ജനലക്ഷങ്ങൾ ഒന്നടങ്കം പറയും ഇതാവണമടാ മന്ത്രി എന്ന്. സാറിൻ്റെ ഈ ഓരോ വാക്കുകളുണ്ടല്ലോ, എത്രമാത്രം ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടെന്ന് സാറിനറിയോ? സാറിൻ്റെ ഓരോ വാക്കുകളും ജനങ്ങൾക്ക് കോൺഫിഡൻ്റ് കൂട്ടുകയാണ്. ഇതുപോലെ സാധാരണക്കാരൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയെ ഇതുവരെ ആരും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലെന്നായിരിക്കും പറയുക. KSRTC bus മാത്രമല്ല, പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ നിരത്തുകളിലും എല്ലാ ഡ്രൈവർമാർക്കും ഉടനടി ബോധവൽക്കരണ ക്ലാസുകൾ കൊടുക്കണം. കേരളത്തിലെ ഡ്രൈവർമാർക്ക് മാത്രമല്ല, കേരളത്തിൽ പ്രവേശിക്കുന്ന എല്ലാ ഡ്രൈവർമാരും നിയമം അനുസരിക്കാൻ പഠിക്കണം. പിന്നെ നമ്മുടെ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്ന നമ്മുടെ റോഡുകൾ, ടൂ വീലർ മുതൽ എല്ലാ വാഹനങ്ങളും നിയമം പാലിക്കണം. നന്ദി സാർ.